യേശുവിനെ രക്ഷകനായി സ്വീകരിച്ച് സ്നാനത്തിലൂടെ ആ മരണ അടക്ക പുനരുത്ഥാനത്തിന് പങ്കാളിയായി തീരുമ്പോൾ, ഒന്നുകൂടെ പറഞ്ഞാൽ ദൈവ പൈതലായി തീരുമ്പോൾ, ആ വിത്ത് നമ്മുടെ ഉള്ളിൽ വീണ് കഴിയുമ്പോൾ ദൈവജനം പറയുകയാണ്, പാപം ചെയ്യില്ലെന്നല്ല, പാപം ചെയ്യാൻ കഴിയത്തില്ല. ഈ സന്ദേശം കേൾക്കുമ്പോൾ പ്രിയരെ, നമ്മൾ പിന്നെ എന്തുകൊണ്ടാണ് പാപം ചെയ്യുന്നത്? നമ്മൾ ദൈവ പൈതലെന്ന് അവകാശപ്പെട്ടിട്ട് എന്തുകൊണ്ട് പാപം ചെയ്യുന്നു? നമ്മുടെ അകത്ത് വിത്തില്ല, എവിടെയോ വിത്ത് നഷ്ടപ്പെടുന്നു. ക്രിസ്തുവിനെ അറിയാമെന്ന് പറയുന്നത് വെറുതെയാണ്. ദൈവജനം പറയുന്നു, പാപം ചെയ്യാൻ കഴിയത്തില്ല, അത് പിടിച്ചു നിൽക്കുന്നതല്ല, അയ്യോ എനിക്ക് താല്പര്യമുണ്ട്, അങ്ങനെ നമുക്കതിലോട്ട് നോക്കാനേ കഴിയത്തില്ല. ഈ സന്ദേശം കേൾക്കുമ്പോൾ പ്രിയരെ, ഇത് ശുശ്രൂഷിക്കാൻ എളുപ്പമാണ്, ഇത് നിങ്ങളോട് സംസാരിക്കാൻ എളുപ്പമാണ്. ഇത് ജീവിതത്തിനകത്ത് അപ്ലൈ ചെയ്ത് പ്രയാസമുള്ള കാര്യങ്ങളെ ജയിപ്പാൻ, കർത്താവിൻ്റെ കൃപയ്ക്കകത്ത് പൊതിഞ്ഞ് സഞ്ചരിപ്പാൻ ദൈവം കൃപ ചെയ്യട്ടെ. വിശ്വസി.